2024 Lok Sabha തെരഞ്ഞെടുപ്പിന്റെ ഒന്നാം ഘട്ടമായി ഇന്ന് 105 മണ്ഡലങ്ങളിലായി 1625 സ്ഥാനാർത്ഥികൾ ജനവിധി തേടും. സ്ഥാനാർത്ഥി പട്ടികയിൽ സ്ത്രീകൾക്ക് 50% സംവരണമെന്ന് പറഞ്ഞതിന്റെ വിപരീതമായി 1925 സ്ഥാനാർത്ഥികളിൽ 134 സ്ത്രീകൾ മാത്രമേ ഉള്ളൂ. 16.63 കോടി വോട്ടർമാരാണ് ഇത്തവണ അവരുടെ വോട്ടവകാശം വിനിയോഗിക്കുക. ഇതിൽ 8.4 കോടി പുരുഷ വോട്ടർമാരും 8.2 കോടി സ്ത്രീ വോട്ടർമാരും 10,371 ട്രാൻസ്ജെൻഡേഴ്സും ഉൾപ്പെടുന്നു. 35 ലക്ഷത്തിലധികം പേർ ഇത്തവണ കന്നി വോട്ടർമാരാണ്. 20-നും 29 വയസ്സിനുമിടയുള്ള 3.5 കോടി യുവ വോട്ടർമാർ ഇത്തവണ വോട്ടവകാശം രേഖപ്പെടുത്തും. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിലെ ഏറ്റവും വലിയ തെരഞ്ഞെടുപ്പിന് വലിയ സുരക്ഷ തന്നെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരുക്കിയിരിക്കുന്നത്. അതിന്റെ ഭാഗമായി 41 ഹെലികോപ്റ്ററുകളും 84 പ്രത്യേക ട്രെയിൻ സർവീസുകളും പോളിംഗ് സുരക്ഷാ ഉദ്യോഗസ്ഥർക്കായി 1 ലക്ഷത്തിനടുത്ത് വാഹനങ്ങളും എന്നിവയും ഉപയോഗിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിന് സുഗമമായ നടത്തിപ്പിന് പോലീസ് സ്റ്റേഷനുകളിൽ കേന്ദ്രസേന, വീഡിയോ നിരീക്ഷണ സംഘങ്ങൾ, മൈക്രോ ഒബ്സർവർ എന്നീ വിഭാഗങ്ങളെയും വിന്യസിച്ചിട്ടുണ്ട്. അന്തർ സംസ്ഥാന അതിർത്തികളും അന്തർദേശീയ ചെക്ക് പോസ്റ്റുകളും കർശനമായ നിരീക്ഷണമാണ്. ഇനി വോട്ടർമാർ പ്രവർത്തിക്കേണ്ട സമയമാണ്. എല്ലാ വോട്ടർമാരും ഉത്തരവാദിത്തത്തോടെയും അഭിമാനത്തോടെയും വോട്ട് രേഖപ്പെടുത്തണമെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാർ ആവശ്യപ്പെട്ടത്. Seed News, Kozhikode.